Hello everyone, it's me Aswathy. Welcome to amzboutique. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ നമ്മളുടെ semimodal കാറ്റഗറിയിൽ വരുന്ന അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള അടിപൊളി സാരിയാണ്. semimodal എന്ന് പറയുമ്പോൾ നമ്മളുടെ പ്യോർ മൊഡാലിന്റെ പോലെയല്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇത് ശരിക്കും നമ്മളുടെ ക്രേപ്പ് സിൽക്ക് സാറ്റിന്റെ മിക്സിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിൽ നല്ല ഫിനിഷിങ്ങോടുകൂടി അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഇതാ ഇതുപോലെയുണ്ട് നമ്മുടെ ബദാം ഡിസൈനിൽ ഹാഫ് ഹാഫ് പാറ്റേണിൽ നമ്മുടെ പ്യോർ മൊഡാലിൽ കാണുന്ന സെയിം ഡിസൈൻ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു മെറൂണിഷ് റെഡ് ടോണിലാണ് ഇതിന്റെ സൈഡ് ബോർഡേഴ്സ് ഒക്കെ വന്നിരിക്കുന്നത്. പിന്നെ മേലെ ഭാഗത്തും ഒരു ചെറിയ ബോർഡർ ഉണ്ട്. പിന്നെ ഇതാ എന്താ ഈ പ്ലീറ്റ്സിന്റെ ഭാഗത്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന സാരിയാണ്. അതും നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ വിത്ത് ബ്ലൗസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതേപോലെ റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഈ റെഡ് കളർ ബ്ലൗസ് ഇട്ടാലായിരിക്കും കുറച്ചും കൂടി അട്രാക്റ്റീവ് എന്ന് എനിക്ക് തോന്നുന്നു. സാരി നമ്മൾ ഡ്രേപ്പ് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരുന്നത്. ഈവൻ പ്ലെയിൻ റെഡ് ബ്ലൗസും സ്ലീവ്ലെസ് ബ്ലൗസിന്റെ കൂടെയൊക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും. നല്ല ബോഡി ഹഗിങ് ആയിട്ട് ഒട്ടും തന്നെ വണ്ണം തോന്നാത്ത രീതിയിലും, അതായത് സ്ലിം ആയിട്ടുള്ളവർക്ക് എന്താ പറയുക പെർഫെക്റ്റ് ആയിരിക്കും. വണ്ണമുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വണ്ണം തോന്നില്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ. അപ്പൊ അത്രയും ഭംഗിയായിട്ട് ഇതുണ്ടോ, ബട്ടർ സ്മൂത്ത് ടെക്സ്ചറിൽ അത്യാവശ്യം ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. എന്താ പറയുക, നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കും. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. സാധാരണ മൊഡാൽ സിൽക്കിൽ പ്യോർ മൊഡാലിൽ ബാക്ക് സൈഡിൽ പ്രിന്റ് വരില്ല, ഇതിൽ പ്രിന്റ് വരുന്നുണ്ട്. അപ്പൊ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ market price thousand two hundred തൊട്ട് സ്റ്റാർട്ടിങ്ങിൽ സെയിൽ ചെയ്യുന്നുണ്ട്, തൗസൻഡ് ഫോർ ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ആയിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ ഈ സാരിയുടെ വെയിറ്റ് വെച്ച്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ രണ്ട് ഡിഫറെൻറ്റ് അതർ കാറ്റഗറിയിൽ വരുന്ന രണ്ട് സാരീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും കൂടി നിങ്ങളൊന്ന് കണ്ടിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുതാരും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഈ ഒരു നമ്മുടെ മഹേശ്വരി സിൽക്ക് സാരീസ് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ പ്യുവർ മഹേശ്വരി സിൽക്ക് സാരി, അതിൻ്റെ സെയിം റിപ്ലിക്ക ചെയ്തിരിക്കുന്ന സാരിയാണ് കേട്ടോ. നമ്മളുടെ ചാനലിൽ തന്നെ നമ്മളുടെ വീഡിയോസിലൊക്കെ അഖിൽ മാരാറിൻ്റെ വൈഫ് രാജലക്ഷ്മി അഖിൽ മാരാർ ഉടുത്തിട്ട് റീൽസ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ്. നമ്മളുടെ സാരി തന്നെയാണ് രാജലക്ഷ്മി വെയർ ചെയ്തിരുന്നത്. അപ്പോൾ സെയിം സാരി തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതുണ്ടോ, ഫുൾ ബോഡിയിൽ ഇതേപോലെ ബുട്ട ബുട്ട പാറ്റേണിൽ നമ്മുടെ ഒരു ട്രഡീഷണൽ പക്ക ഒരു ട്രഡീഷണൽ സാരിയാണ്. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷനിലും ഇതേപോലെ ജെറി ലൈൻസ് പോയിട്ടുള്ള പല്ലു പോർഷനാണ്. സിമ്പിളാണ് കേട്ടോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള സാരിയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സുഖമായിട്ട് ഉടുക്കാം. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇടാം. റെഡ് ആയിട്ടൊക്കെ ഇട്ടാൽ പ്രത്യേക എടുപ്പായിരിക്കും കേട്ടോ, ഡാർക്ക് ബ്ലൂ ഒക്കെ ഇട്ടിട്ടാൽ. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡാർക്കാണ്, പർപ്പിൾ അല്ല, വയലറ്റിൽ തന്നെ കിട്ടിയിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ ബോർഡേഴ്സ് ആണ് ശരിക്കും ഈ സാരീനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
പല്ലു പോർഷൻ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മളുടെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. എത്ര വേണമെങ്കിലും നമുക്കിത് റീസ്റ്റോക്ക് ചെയ്ത് തരാനും പറ്റും കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ സെമി ഡോള സിൽക്ക് സാരീസിലാണ്. അതായത് നമുക്ക് ഡെയിലി എന്താ പറയുക, ഡെയിലി വെയർ ആയിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴത്തേക്കും എന്താ പറയുക, ഈ ഒരു മൺസൂൺ സീസണിലൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഉടുത്തിട്ട് പോകാനും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് ഓഫ് സാരിയാണ് നമ്മൾ ഡോള സിൽക്ക്. ഫാബ്രിക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, കോട്ടൺ പോലെ സോഫ്റ്റ് അല്ല, ഒരു ഒരു സ്ലൈറ്റ്ലി ഒരു റഫ് ടെക്സ്ചർ ആണ്, പക്ഷേ നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഉടുക്കാനായിട്ട് ഈസിലി ഡ്രേപ്പബിൾ ആണ് കേട്ടോ. അതിൽ ഇതാ ബാന്തിനിയുടെ ഹാൻഡ് bandhni അല്ല, മെഷീൻ വർക്കാണ്. ഇതാ ഇതുപോലെ വരുന്ന കേട്ടോ. സൈഡിൽ ഇതേപോലെ ഒരു സൈഡിൽ കുറച്ച് വീതിയുള്ള ബോർഡർ, മേലെ ഭാഗത്ത് ചെറിയ ബോർഡർ ആയിട്ട് നല്ലൊരു ബ്ലൂ കോം ബ്ലൂവിൽ വരുന്ന ടോണാണ്. അത്യാവശ്യം ഭംഗിയിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. പല്ലുവിൽ ഇതേപോലെ ഒരു കലംകാരി കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ദാ ഇതുപോലെ ബാന്തിനിയിൽ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബോർഡർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എയ്റ്റ് എയ്റ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ. എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല സുഖമുള്ള മെറ്റീരിയൽ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. എയ്റ്റ് എയ്റ്റി ആണ്, എണ്ണൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് ഒരു മസ്റ്റർഡ് ആൻഡ് നമ്മളുടെ ഒരു കോഫി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ, വ്യത്യാസമൊന്നുമില്ല. സാരി ബ്ലൗസ് ഇതുപോലെ വരുന്നത് കേട്ടോ. bandhni സ്റ്റൈലുള്ള ബ്ലൗസാണ്. സാരി ഇതുപോലെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഈ ഒരു ഡിസൈനിലാണ് പല്ലു പോർഷൻ വരുന്നത്. സെയിം പ്രൈസ് തന്നെ, എണ്ണൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഒരു പിസ്ത ഗ്രീനൊക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ്. ബ്ലൗസ് പീസ് ഇനി ഇങ്ങനെ വെച്ച് കാണിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. സാരി എന്തായാലും ഒഴിഞ്ഞു പോയി. ഇതുപോലെ വരുന്നത് കേട്ടോ. ഓക്കെ, പല്ലു പോർഷൻ എല്ലാം സെയിം തന്നെയാണ്, പ്രിന്റ് എല്ലാം സെയിം ആണ്. ആകെയുള്ളത് കളറിലുള്ള ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് ഭയങ്കര ഓവർ ഷൈനിങ് ഒന്നും വരുന്നില്ല, ഒരു നോർമൽ ആയിട്ടുള്ളൊരു ഷൈനിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് നമ്മളുടെ പീച്ച് ആണോ ഷെയ്ഡ് അല്ലേ? പീച്ച് റസ്റ്റ് അങ്ങനത്തെ ഒരു മിക്സഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല രസമായിരിക്കും നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ. ഇത് ആക്ച്വലി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിട്ട് പോയാൽ എന്താ പറയുക, ഈ റേറ്റിന് ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം നമ്മൾ ഈ സാരീസൊക്കെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കുള്ള ഭംഗി അറിയണേ. ഒരു ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. എന്നാൽ ടൂ മച്ച് പ്രീമിയം അല്ല, അഫോർഡബിൾ റേഞ്ചിൽ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഇത് നേരത്തെ കണ്ട സെയിം കളർ തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നമ്മളുടെ ഒരു യെല്ലോയും ബ്രൗണും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ വേറൊരു റീസ്റ്റോക്ക് ഐറ്റം ഒന്ന് കാണിച്ചോട്ടെ, അതും കൂടി എടുക്കുന്നു. ആ പിങ്ക് ആൻഡ് വയലറ്റ്. ആ ദാ ഈ ഒരു നമ്മളുടെ ജെറി ചെക്ഡ് സാരി, ഇത് ഭയങ്കര വൈറലാണ്. ഇപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നാൽ ഈ സാരീസ് ഒരുപാട് കാണാൻ പറ്റും. അപ്പം അതിൻ്റെ റെഡ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതേപോലെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫസ്റ്റ് കളർ ഇതാണ്, നമുക്ക് റീസ്റ്റോക്ക് ആയിരിക്കണേ. സെക്കൻഡ് വൺ വരുന്നത് അതിൻ്റെ തന്നെ പിങ്ക് ആണ് കേട്ടോ. പിങ്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ നിന്ന് ലാസ്റ്റ് ടൈം വാങ്ങിയായിരുന്നു. അപ്പോൾ പിങ്ക് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഫുൾ ബോഡി ഇതേപോലെ ചെക്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ വിസിബിൾ ആണോ എന്നറിയില്ല. ബോഡിയിൽ ഇതേപോലെ ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ ചെക്ക്ഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ട്രഡീഷണൽ ചെക്സ് ആണ് സാരിയിൽ പോയിരിക്കുന്നത് കേട്ടോ. കണ്ടോ? ഓക്കെ, പല്ലു പോർഷൻ ഇതുപോലെയാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇനി നമ്മളുടെ ലാസ്റ്റ് ബട്ട് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ദാ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. പേർപ്പിൾ അല്ല, സോറി, വയലറ്റ് ഷെയ്ഡാണ്. ഇതുണ്ടോ, ഇതുപോലെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ? സോറി, ഇത് എൻ പോർഷൻ അല്ല, പല്ലു പോർഷൻ അല്ല, അത് സാരിയുടെ എൻ പോർഷൻ ആയിരുന്നു. ഇതുപോലെ ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബ്ലൗസ് പീസിലെ വർക്ക് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഇതേപോലെ ഒരു ബുട്ട വീവിങ്ങും ഉണ്ട്, പിന്നെ അതുപോലെ ത്രെഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് വിത്ത് സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.